അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ റബ്കോയുടെ ട്രേഡ് ഫെയറിനെ കുറിച്ച് വിശദീകരിക്കാനാണ് ഈ പ്രസ് മീറ്റ് വിളിച്ചത്. അപ്പോൾ എൻ്റെ ചെയർമാൻ ശ്രീ കാരായി രാജൻ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഏഹ്, റബ്കോയുടെ മറ്റ് ഭാരവാഹികളൂടെ ഇരിപ്പുണ്ട്. അപ്പോൾ എല്ലാ മാധ്യമ സുഹൃത്തുക്കളെയും ഇതിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള സഹകരണ സ്ഥാപനമാണ് റബ്കോ. അപ്പോൾ ആ റബ്കോയുടെ നേതൃത്വത്തിൽ വരുന്ന ഒന്നാം തീയതി മുതൽ ഒരു ട്രേഡ് ഫെയർ നമ്മൾ ആരംഭിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വിശദാംശങ്ങൾ ചെയർമാൻ നിങ്ങളോട് സൂചിപ്പിക്കും. അപ്പോൾ ആ പരിപാടി വിജയിപ്പിക്കുന്നതിന്, ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഒരു പിന്തുണ നമ്മുടെ മാധ്യമ സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്നുണ്ടാകണം എന്ന് കൂടി പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ പ്രസ് മീറ്റ് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സഹകരണ സ്ഥാപനം വ്യത്യസ്തങ്ങളായിട്ടുള്ള നിരവധി ഉൽപ്പന്നങ്ങൾ വിപണിയിലിറക്കി വിജയകരമായി മുന്നോട്ട് പോകുന്നൊരു സ്ഥാപനമാണ്. അപ്പോൾ അതിന് വലിയ ജനങ്ങളുടെ വിശ്വാസ്യതയുണ്ട്. അപ്പോൾ ഈ ട്രേഡ് ഫെയറിലൂടെ ഉൽപ്പന്നങ്ങൾ വില കുറച്ച് കൊടുക്കാനും അതുപോലെ തന്നെ റബ്കോയുടെ ഉൽപ്പന്നങ്ങൾ, വ്യത്യസ്തങ്ങളായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ ജനങ്ങളെ പരിചയപ്പെടുത്താനുമുള്ള ഒരു ശ്രമമാണ് നമ്മൾ നടത്തുന്നത്. അപ്പോൾ അതിൻ്റെ സ്വാഗത സംഘം രൂപീകരിച്ചു. അതിൻ്റെ ചെയർമാൻ എന്ന നിലയിലാണ് ഞാൻ ഈ മീറ്റിങ്ങിനകത്ത് പങ്കെടുക്കുന്നത്. സ്വാഗത സംഘം ചെയർമാനാണ്. ഇതിൻ്റെ ഉൽപ്പന്നങ്ങളെ സംബന്ധിച്ചും ഈ മേളയെ സംബന്ധിച്ചുമൊക്കെ അതിൻ്റെ ചെയർമാനായിട്ടുള്ള ശ്രീ കാരായി രാജൻ നിങ്ങളോട് സംസാരിക്കും. അപ്പോൾ ഈ പരിപാടി വിജയിപ്പിക്കാനും ജനങ്ങളിലേക്ക് എത്തിക്കാനും പരമാവധി വിപണനം ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരു പരിശ്രമം നമുക്ക് നടത്തേണ്ടതായിട്ടുണ്ട്. സഹകരണ മേഖല വലിയ വെല്ലുവിളി നേരിടുന്ന ഘട്ടത്തിലാണ് റബ്കോ ഈ നിലയിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഉൽപ്പന്നങ്ങളുമായിട്ട് വിപണിയിൽ നിൽക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത. അപ്പോൾ ആ നിലയിൽ ഈ ട്രേഡ് ഫെയർ വ്യത്യസ്ത ഉൽപ്പന്നങ്ങളെ ജനങ്ങളെ പരിചയപ്പെടുത്താനുള്ള ഒരു അവസരം കൂടിയായി മാറും. തിരുവനന്തപുരത്ത് ആ, റബ്കോ നടത്തുന്ന ഒരു വലിയൊരു സംരംഭമായിട്ട് ഇതിനെ മാറ്റണം. അപ്പോൾ അതിന് ആ, നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകണം. ഈ മേളയെക്കുറിച്ചും അതിൻ്റെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഉൽപ്പന്നങ്ങളെ സംബന്ധിച്ചുമൊക്കെ ചെയർമാൻ നിങ്ങളോട് സംസാരിക്കും. അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, Shri Prashanth Prashanth M L A സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ റബ്ബർ നാളികേര കൃഷിക്കാരുടെ താല്പര്യം മുൻനിർത്തിക്കൊണ്ടാണ് റബ്കോ എന്ന സഹകരണ പ്രസ്ഥാനം ഗവൺമെൻറ് നേതൃത്വത്തിൽ ആരംഭിച്ചിട്ടുള്ളത്. റബ്കോയുടെ ഉൽപ്പന്നങ്ങൾ ആഗോള പ്രശസ്തമായ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങളായി ഇതിനകം അറിയപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. റബ്കോയുടെ ക്വാളിറ്റിയാണ് മറ്റേത് ഉൽപ്പന്നങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. ഇതിനു മുമ്പ് തിരുവനന്തപുരത്ത് ഒരു നാലഞ്ച് വർഷം മുമ്പ് വിപുലമായ ഒരു ട്രേഡ് ഫെയർ സംഘടിപ്പിക്കുകയുണ്ടായി. അന്ന് തിരുവനന്തപുരത്തെ പൗരാവലി വലിയ പിന്തുണയാണ് ആ ട്രേഡ് ഫെയറിന് നൽകിയിട്ടുള്ളത്. ഏതാണ്ട് മൂന്നര കോടിയിലധികം രൂപയുടെ വിപണനം അന്നിവിടെ നടത്തുന്നതിന് വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ വിവിധ മേഖലകളിലേക്ക് ഈ സ്ഥാപനത്തിൻ്റെ വ്യാപനം ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ നിരവധി ഉൽപ്പന്നങ്ങളുടെ ലോഞ്ചിങ്ങും അതിൻ്റെ വിപണനവും കൂടി നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. റബ്കോ കൊയർ മാട്രസ് ഇനത്തിൽ മാത്രം ഒരു ഡസനിലേറെ മാട്രസ് ഉൽപ്പന്നങ്ങൾ വിപണിയിൽ ഇറക്കിയിട്ടുണ്ട്. അതുപോലെ ഫർണിച്ചർ ഇന രംഗത്ത് ഇരുന്നൂറോളം ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ വിപണിയിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഉൽപ്പന്നങ്ങളുടെ എല്ലാം സവിശേഷത എന്ന് പറയുന്നത് ജനങ്ങളുടെ ആരോഗ്യവും സാമൂഹ്യ പ്രതിബദ്ധതയും ലക്ഷ്യം വെച്ചുകൊണ്ട് ലാഭാധിഷ്ഠിതമല്ലാത്ത വിധത്തിലാണ് റബ്കോ ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഉദാഹരണത്തിന് റബ്കോ ഒരു മാട്രസ് ഉണ്ടാക്കുമ്പോൾ നാട്ടിലിപ്പോൾ പലതരത്തിലുള്ള മാട്രസുകൾ ലഭിക്കുന്നുണ്ട്. പക്ഷെ അതെല്ലാം എങ്ങനെ മനുഷ്യരുടെ ആരോഗ്യത്തെ ബാധിക്കുന്നു എന്ന് ആരും അന്വേഷിക്കാറില്ല. മാട്രസിനകത്ത് എന്ത് കിടക്കുന്നു എന്ന് പോലും ആരും അന്വേഷിക്കാറില്ല. മനുഷ്യൻ്റെ ശരീരവും അവരുടെ ബാക്ക് ബോണും എല്ലാം ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ഉൽപ്പന്നങ്ങളാണ് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് ഫർണിച്ചർ മേഖലയിലും അങ്ങനെയാണ്. നാം ഇരിക്കുന്നൊരു കസേരയുടെ ഘടന എങ്ങനെയായിരിക്കണം, ശരീരവുമായി ബന്ധപ്പെട്ട് ശരീരശാസ്ത്രപരമായി എങ്ങനെയായിരിക്കണമെന്ന ശാസ്ത്രീയമായ രീതിയിൽ മാത്രമേ റബ്കോ അതിൻ്റെ ചെയറുകളും മറ്റുൽപ്പന്നങ്ങളുമൊക്കെ ഉണ്ടാക്കുന്നത്. ഇതാണ് റബ്കോവിൻ്റെ ഒരു സവിശേഷത. ഇന്ന് നാട്ടിലെ തടി വ്യവസായ ഫർണിച്ചർ രംഗത്ത് തേക്കിനോട് കിടപിടിക്കുന്ന ഉൽപ്പന്നങ്ങളായി റബ്വുഡിനെ കൊണ്ട് മാറ്റാൻ സാധിച്ചു എന്നുള്ളതാണ് റബ്കോ കേരളത്തിലെ സവിശേഷമായ ഒരു ഫർണിച്ചർ മേഖലയിലെ സ്ഥാപനമായിട്ട് ഇന്ന് നിലനിൽക്കുന്നത്. പത്തോ നാൽപ്പതോ വർഷം ഈട് നിൽക്കുന്ന, അതിൻ്റെ ക്വാളിറ്റിയിൽ ഒരു കോട്ടവും വരാതെ നിലനിർത്തി പോകാൻ സാധിക്കുന്ന ഒന്നാണ് റബ്കോവിൻ്റെ പ്രത്യേകത. അതാണ് റബ്കോവിന് കിട്ടിയിട്ടുള്ള അംഗീകാരം. റബ്കോ ബ്രാൻഡ് എന്ന് പറയുന്നത് ആ തരത്തിലുള്ള ഉള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഒരു ട്രേഡ് ഫെയർ തിരുവനന്തപുരം പൗരാവലിക്ക് മുമ്പാകെ വീണ്ടും അവതരിപ്പിക്കുന്നതിന് വേണ്ടി നാം തയ്യാറായിട്ടുള്ളത്. ഇപ്പോൾ നിലവിൽ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഡസനിലേറെ കിടക്കകൾക്ക് പുറമെ മനുഷ്യൻ്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട്, ഇപ്പോൾ ഉദാഹരണത്തിന് ഞാനൊന്ന് പറയാം, നമ്മൾ വലിച്ചെറിയുന്ന വേസ്റ്റാക്കി തള്ളുന്ന കിടക്കകൾ ആളുകളിൽ നിന്ന് വാങ്ങി കൊണ്ടുപോകുന്നുണ്ട്. ആ വേസ്റ്റ് കിടക്കകൾ പിന്നീട് എന്തായി മാറുന്നു എന്ന് സമൂഹത്തിനറിയില്ല. അത് ഞാൻ വിശദീകരിക്കുന്നില്ല, അതൊരു മാർക്കറ്റിലെ മറ്റൊരു പ്രശ്നമായതുകൊണ്ട് പറയുന്നില്ല. പക്ഷേ ഇതിൽ നിന്ന് വ്യത്യസ്തമാണ് റബ്കോ ഉണ്ടാക്കുന്ന കൊയറും റബ്ബറും, സ്വാഭാവിക റബ്ബറും ഉപയോഗിച്ചുണ്ടാക്കുന്ന കിടക്കകൾ. അത് നട്ടെല്ലിന് ദോഷം വരാത്ത രീതിയിലുള്ള ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന കിടക്കകൾ ഉൾപ്പെടെ നിർമ്മിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ശ്രേണിയിലേക്കാണ് ഇപ്പോൾ ultra bond, Prospine, extra bond എന്നീ കിടക്കകൾ ഓർത്തോപീഡിക് മേഖലയിലും അതുപോലെ റെസ്റ്റോറ, ഒനിക്സ്ഫ്ലക്സ് എന്നീ കിടക്കകൾ റബ്ബറൈസ്ഡ് കയർ ശ്രേണിയിലും ഇറക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഇതുകൂടാതെ തന്നെ ലാറ്റക്സോ ലെക്സസ് എന്നീ രണ്ട് ലാറ്റക്സ് ഫോം മാട്രസുകളും ഇപ്പോൾ ഇറക്കുന്നുണ്ട്. അങ്ങനെ ഏഴ് പുതിയ മാട്രസുകൾ മാർക്കറ്റിലേക്ക് ഇറക്കുന്നതിന് വേണ്ടിയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ പ്രത്യേകത എന്ന് പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കൃത്രിമമായ ഉൽപ്പന്നങ്ങൾക്കപ്പുറം മനുഷ്യ ശരീരത്തിന് ഉചിതമാകുന്ന ഉൽപ്പന്നങ്ങളെ മാത്രം ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഇതൊക്കെ നിർമ്മിക്കുന്നത്. ഫർണിച്ചർ മേഖലയിൽ നിലവിലുള്ള ഫർണിച്ചർ മോഡലുകൾക്കൊപ്പം ബെൻഡഡ് ഡിസൈൻ എന്ന് പറഞ്ഞുകൊണ്ട് പുതിയ സീരീസിലുള്ള ഫർണിച്ചറുകളും ഇപ്പോൾ ഇറക്കുകയാണ്. അപ്പോൾ മടക്കിയും തിരിച്ചുമൊക്കെ വെക്കാൻ സാധിക്കുന്ന കിടക്കകൾ, ടേബിളുകൾ, ചെയറുകൾ, അപ്പോൾ വിവിധ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന ബെൻഡഡ് സീരീസുകളാണ് ഈ ഫർണിച്ചർ മേഖലയിൽ ഇപ്പോൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. മറ്റൊന്ന് ടോയ്സ്. പ്രീ പ്രൈമറി കുട്ടികൾക്കും മറ്റ് വിദ്യാർത്ഥികൾക്കുമെല്ലാം കെമിക്കലി ചേരാത്ത ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള മരത്തടി കൊണ്ട് റബ് റബ്വുഡ് കൊണ്ട് ഉപയോഗിക്കുന്ന ടോയ്സുകൾ ഇപ്പോൾ നമ്മൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് ഏറ്റവും സുരക്ഷിതമായ പ്രകൃതി സൗഹൃദപരമായ കളിയുപകരണങ്ങളാണ് റബ്കോ ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇത് കുട്ടികളത് കയ്യിൽ തൊട്ടാൽ അതിൻ്റെ ചായമിളകുക, അതിൻ്റെ മറ്റ് കെമിക്കലുകൾ കുട്ടികളുടെ ശരീരത്തിലേക്ക് ചെല്ലാതിരിക്കുക, ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ടാണ് റബ്കോ റബ്കോ ടോയ്സ് ഇപ്പോൾ പിന്നെ ഹോഴ്സ്, അതുപോലെ കളിയുപകരണങ്ങൾ, നടക്കാനുള്ള ഉപകരണങ്ങൾ, പിന്നെ പഠിക്കാനുള്ള ഗണിതം പഠിക്കാനുള്ള സൗകര്യങ്ങൾ, ഇതൊക്കെ ചേർത്തുകൊണ്ടാണ് റബ്കോ ടോയ്സും ഇപ്പോൾ ഈ ശ്രേണിയിലേക്ക് കടന്നു വരുന്നത്. മറ്റൊന്ന് ഗ്ലാംലി നൈറ്റ് ക്രീമാണ്. റബ്കോ നാളികേര കൃഷിക്കാരെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് കോക്കനട്ട് ഓയിൽ ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ മറ്റൊരു ഉൽപ്പന്നമാണ് വെർജിൻ കോക്കനട്ട് ഓയിൽ. യഥാർത്ഥത്തിൽ വെർജിൻ കോക്കറ്റ് കോക്കനട്ട് ഓയിൽ തന്നെ ആരോഗ്യപ്രദമായ ഒരു ഉൽപ്പന്നമാണ് എന്ന് വൈദ്യസമൂഹം അംഗീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിനെ കുറേ കൂടി ഫലപ്രദമായി ഉപയോഗിക്കുന്നതിന് വേണ്ടി മാർക്കറ്റിൽ ആവശ്യക്കാരുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു നൈറ്റ് ക്രീം എന്ന രീതിയിൽ ഉണ്ടാക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു യാതൊരു തരത്തിലുള്ള രാസ ചേരുവയും ഇല്ലാത്ത വിധത്തിലാണ് കുങ്കുമവും മറ്റ് ആയുർവേദ ഔഷധങ്ങളുമൊക്കെ ചേർത്തുകൊണ്ട് ഈ നമ്മുടെ നാട്ടിൽ പറയുന്ന പച്ച വെളിച്ചെണ്ണയിൽ നിന്ന് അതിൻ്റെ വെറൈറ്റി പോകാതെ ഉപയോഗപ്പെടുത്തുന്ന വെർജിൻ കോക്കനട്ട് ഓയിൽ കൂടി ചേർത്തുകൊണ്ടാണ് തികച്ചും സുരക്ഷിതമായ നിലയിൽ ഗ്ലാംലി നൈറ്റ് ക്രീം എന്ന പേരിൽ ഒരു ക്രീം കൂടി ഇപ്പോൾ രംഗത്തിറക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഇതിൻ്റെ എല്ലാം ഉദ്ഘാടനവും ഈ പുതിയ ഉൽപ്പന്നങ്ങളുടെ ഉൽപാ ഉദ്ഘാടനവും നിങ്ങളുടെ കാര്യപരിപാടി നോട്ടീസിൽ പറഞ്ഞത് പ്രകാരം നടത്തുന്നുണ്ട്. ഇതിനെല്ലാം നിങ്ങളുടെ സജീവമായ പിന്തുണ വേണം. ഇതോടൊപ്പം വമ്പിച്ച സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഇതിൻ്റെ ഭാഗമായിട്ട് കൊടുക്കുന്നുണ്ട്. ഇരുപത് ശതമാനം മുതൽ മുപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. നാൽപ്പതിനായിരം ഉറുപ്പികൾക്ക് മേൽ എടുക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് പന്ത്രണ്ട് ശതമാനം, അതുപോലെ അതിനു മുകളിൽ എടുക്കുന്നവർക്ക് പതിനാറ് ശതമാനം. ഇതുപോലെ തന്നെ മാട്രസ് സീരീസിലും ഈ തരത്തിലുള്ള വലിയ ഡിസ്കൗണ്ട് സ്പെഷ്യൽ കൂടി നൽകിക്കൊണ്ടാണ് റബ്കോ ട്രേഡ് ഫെയർ രണ്ടാമതൊരിക്കൽ കൂടി തിരുവനന്തപുരം നഗരത്തിലേക്ക് വന്നിട്ടുള്ളത്. സഹകരണ മേഖലയിലെ ആയിരത്തി അഞ്ഞൂറിൽ പരം തൊഴിലാളികൾ ജോലി ചെയ്യുന്ന ഈ വിപുലമായ പ്രസ്ഥാനത്തെ, സ്ഥാപനത്തെ പിന്തുണക്കുന്നതിൻ്റെയും ഈ ഉൽപ്പന്നങ്ങളുടെ മേന്മ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കാനും പ്രത്യേകിച്ച് ലാഭാധിഷ്ഠിതമല്ലാത്ത ജനങ്ങളുടെ ആരോഗ്യത്തെ മാത്രം പ്രധാനമായും മുൻനിർത്തിക്കൊണ്ട് നടത്തുന്ന റബ്കോ ഫർണിച്ചറും മാട്രസും അതിൻ്റെ വെളിച്ചെണ്ണ ഉൽപ്പന്നങ്ങളും ഇപ്പോൾ നൈറ്റ് ക്രീം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. ഇതിന് മാധ്യമപ്രവർത്തകരുടെ സജീവമായ പിന്തുണ ഉണ്ടാവണം എന്നുകൂടി പ്രശാന്ത് പറഞ്ഞതിനോടൊപ്പം കൂട്ടിച്ചേർക്കുകയാണ്.
ജനുവരി ഒന്നാം തീയതി വൈകുന്നേരം അഞ്ച് മണിക്ക് ബഹുമാനപ്പെട്ട സഹകരണ വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ അവർ ഉദ്ഘാടനം ചെയ്യും. അതിൻ്റെ ആദ്യ വിൽപ്പന Antony Raju M L A നിർവഹിക്കും. നേരത്തെ ഇവിടെ സൂചിപ്പിച്ച ഉൽപ്പന്നങ്ങളുടെ ലോഞ്ചിങ് നമ്മുടെ മേയർ ആര്യ രാജേന്ദ്രൻ നിർവഹിക്കും. Bended series furniture launching advocate Suresh Kumar ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് നിർവഹിക്കും. അപ്പോൾ ഈ നിലയിലാണ് ആ പരിപാടി നടക്കുക. ഒന്നാം തീയതി തുടങ്ങിയാൽ ഒരു മാസം വരെ ഈ ട്രേഡ് ഫെയർ തിരുവനന്തപുരത്ത് ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിലെ സ്റ്റേഡിയത്തിലാണ് നടക്കുക. അപ്പോൾ ആ നിലയിൽ അതിൻ്റെ ഉദ്ഘാടന സമ്മേളനവും ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഈ ട്രേഡ് ഫെയറും വിജയിപ്പിക്കാൻ എല്ലാവരുടെയും സഹായം ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അപൂർവമായിട്ടാണ് കാണുന്നത്. ഈ ഫെയറല്ലാതെ തന്നെ കുറച്ചുകൂടെ വില കുറച്ചാൽ ഈ അത്തരം കുടുംബങ്ങൾക്ക് കൂടുതൽ സാധനങ്ങൾ വാങ്ങാൻ കഴിയും.
വില കുറക്കാൻ നമുക്ക് പറ്റും. അത് എന്താണ് പറയുമ്പോൾ നമ്മൾ വർക്കേഴ്സിനും മാന്യമായ കൂലി, ജീവനക്കാർക്ക് ന്യായമായ ശമ്പളം, പിന്നെ കൃത്യമായി ജി എസ് ടി അടക്കണം, സ്റ്റാറ്റ്യൂട്ടറി ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണം. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ മാത്രമല്ല, ഈ ഇതിൻ്റെ ആരംഭ സമാരംഭ കാലം തൊട്ട് തന്നെ ക്വാളിറ്റിയിൽ വിട്ടുവീഴ്ച ചെയ്യാൻ നമുക്ക് പറ്റുന്നില്ല. വേണമെങ്കിലൊരു ലോ ക്വാളിറ്റി ആയിട്ടുള്ള സാധനങ്ങൾ മാർക്കറ്റിൽ ഇറക്കാം, പക്ഷേ അതിന് നമുക്ക് ധൈര്യമില്ല എന്ന് മാത്രമല്ല, അങ്ങനെ വേണ്ട എന്ന് കാണുകയും ചെയ്തു. ഇപ്പോൾ ഒരു മൂന്നോ രണ്ട് നാലോ വർഷം ഉപയോഗിക്കുന്ന ഒരു ഫർണിച്ചർ ആജീവനാന്തം ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ കൊല്ലം കലക്ടറേറ്റ്, കൊല്ലം കോർപ്പറേഷനിൽ ഒരു രണ്ട് വർഷം മുമ്പ് ഒരു ചെറിയ തീപിടുത്തമുണ്ടായി. ബാക്കി എല്ലാ ഫർണിച്ചറുകളും ചപ്പ് കത്തുന്നത് പോലെ, ഇല കത്തുന്നത് പോലെ കത്തിപ്പോയി. പക്ഷെ റബ്കോ ഫർണിച്ചർ മാത്രം അവിടെ നിൽക്കുന്നു. ഇതാണ് അതിൻ്റെ ഒരു ഗ്യാരണ്ടി. നിങ്ങളൊരു സാധനം വാങ്ങിച്ചാൽ അതിൻ്റെ മൂല്യം അതിനകത്ത് എക്കാലത്തുണ്ടാവും. മറ്റുള്ളവരെല്ലാം ഔട്ട്സോഴ്സ് ചെയ്യുന്നതാണല്ലോ. ഹിന്ദിക്കാരെ വെച്ചോ മറ്റ് പുറത്തുള്ള ആളുകളെ വെച്ചോ. ഇവിടെ അവർക്ക് ഫാക്ടറികളൊന്നുമില്ല, ഒരു സ്ഥാപനത്തിന് ഫാക്ടറികളില്ല. ആനുകൂല്യങ്ങൾ കൊടുത്ത് ആർക്കും എവിടെയും ജോലിയും നടത്തുന്നില്ല. അതാണ് വില കൂടുതൽ. ഇപ്പോൾ നമ്മൾ മറ്റ് സാധനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ നല്ല ക്വാളിറ്റി, ഒരു തേക്കിൻ്റെ വുഡ് എങ്ങനെ കിട്ടുന്നു അതിനേക്കാൾ നല്ല സാധനം അതിനേക്കാൾ വില കുറഞ്ഞിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. കേരളത്തിലെ ഹൈക്കോർട്ട് മുതൽ മുഖ്യമന്ത്രിയുടെ office, D G P office, പിന്നെ കേരളത്തിലെ നുവാൽസ്, ഒട്ടുമിക്ക കോളേജുകൾ, യൂണിവേഴ്സിറ്റികളൊക്കെ റബ്കോ ഫർണിച്ചറാണ്. സാർ പറഞ്ഞതുപോലെ ശരിയാണത്. അത് കണ്ടാൽ ആൾ വാങ്ങും, ഉപയോഗിച്ച ആൾ പിന്നെ അതേ ഉപയോഗിക്കും.
അത് ഷോറൂമുകളുടെ എണ്ണവും.